സത്യം പറഞ്ഞാൽ ഗതികേടാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോൺഗ്രസിൻ്റെ കാര്യം. വളരെ ഗതികേട്. നൂറ് വാർഡുകളാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉള്ളത്. അതിൽ പത്ത് വാർഡുകളാണ് ആകെ യു ഡി എഫിന് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ലഭിച്ചത്. അതിൽ എട്ടെണ്ണം മാത്രമാണ് കോൺഗ്രസിന് ഉള്ളത്. ഒരു കാലത്ത് മുഖ്യ പ്രതിപക്ഷമായിരുന്ന കോൺഗ്രസിൻ്റെ തകർച്ചയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് സി പി എമ്മിന് ആദ്യമായി ഒരു മേയർ സ്ഥാനാർത്ഥി ഉണ്ടാകുന്നത്. പക്ഷേ അതിനുശേഷമൊക്കെ കോൺഗ്രസും എൽ ഡി എഫും ബലാബലം നിന്നു തിരുവനന്തപുരം കോർപ്പറേഷനിൽ. ഇത്തവണ കോൺഗ്രസിന് നിയമസഭാ തെരഞ്ഞെടുപ്പ് ജയിക്കണമെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ശക്തമായ ഒരു പ്രകടനം കാഴ്ചവെക്കണം. അതുകൊണ്ട് തന്നെ എ ഐ സി സി ചുമതലയുള്ള കെ സി വേണുഗോപാൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ മത്സരിപ്പിക്കാൻ രണ്ട് മൂന്ന് മുൻ എം എൽ എമാരെ ഇറക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിൽ ഒരു M L A V S ശിവകുമാറാണ്. നിയമസഭയിലേക്ക് മത്സരിക്കാനാണ് വി എസ് ശിവകുമാറിന് താല്പര്യം. പക്ഷേ എ ഐ സി സി ചുമ സംഘടനാ ചുമതലയുള്ള കെ സി വേണുഗോപാൽ പറഞ്ഞിരിക്കുന്നത് ശാസ്തമംഗലത്തോ കവടിയാറോ മത്സരിക്കാനാണ്. ശാസ്തമംഗലത്താണ് വി എസ് ശിവകുമാറിൻ്റെ വസതി. മറ്റൊരു മുൻ എം എൽ എ ടി ശരത്ചന്ദ്ര പ്രസാദാണ്. അദ്ദേഹവും നിയമസഭയിൽ മത്സരിക്കാൻ കച്ചകെട്ടി നിൽക്കുകയാണ്. അദ്ദേഹത്തോട് വഞ്ചിയൂരിൽ മത്സരിക്കാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. മറ്റൊന്ന് എം എ വാഹിദാണ്. എം എ വാഹിദിനോട് അദ്ദേഹം താമസിക്കുന്ന കുന്നുകുഴി വാർഡിൽ മത്സരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്, മത്സരിക്കാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കോൺഗ്രസിലെ യുവ നേതാവായ Nemom Shajeer, J S Akhil, T V Hari എന്നിവരും മത്സരരംഗത്ത് ഉണ്ടാകും. ടി വി ഹരി നേമത്ത് നിന്ന് മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന കോൺഗ്രസ് നേതാവാണ്. പക്ഷേ അദ്ദേഹത്തോട് കാലടിയിൽ മത്സരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതോടുകൂടി വടവൃക്ഷങ്ങളെ തന്നെ കോൺഗ്രസ് തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാൻ ഇറക്കും എന്ന് സൂചന ലഭിച്ചു കഴിഞ്ഞു. സാധാരണ കോൺഗ്രസ് ആരെങ്കിലും ഒരു സ്ഥാന ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ, ഒരു വാർഡിൽ സ്വാധീനമുണ്ടെന്ന് തോന്നുന്ന ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ മുൻപിൻ നോക്കാതെ നിർത്തുന്ന ഒരു രീതിയാണ് കുറെ കാലമായി കൈക്കൊണ്ടിരുന്നത്. അത് തന്നെയാണ് കോൺഗ്രസിന്റെ തകർച്ചയ്ക്ക് കാരണമായി മാറിയതും. അത് കോൺഗ്രസിന്റെ തകർച്ചയ്ക്ക് കാരണമായി മാറുകയും കോൺഗ്രസ് വെറും എട്ട് സീറ്റ് മാത്രം നേടി കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ദയനീയമായ പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. യു ഡി എഫിനാകെ ലഭിച്ചത് രണ്ട് സീറ്റ് മാത്രമാണ്. ഈ ഗതികേടിൽ നിന്ന് ഫീനിക്സ് പക്ഷിയെ പോലെ കോൺഗ്രസിനെ ഉയർത്തെഴുന്നേൽക്കാനുള്ള ഉയർത്തെഴുന്നേൽപ്പിക്കാനുള്ള ചുമതല കെ സി വേണുഗോപാൽ നൽകിയിരിക്കുന്നത് പി സി വിഷ്ണുനാഥിനാണ്. പി സി വിഷ്ണുനാഥിന്റെ അഭിപ്രായവും മൂന്ന് മുൻ എം എൽ എമാരും മത്സരിക്കണം എന്ന് തന്നെയാണ്. വി എസ് ശിവകുമാർ ശാസ്തമംഗലത്ത് മത്സരിച്ചാൽ ജയിക്കും, മാത്രമല്ല വലിയൊരു ഓളം ഉണ്ടാക്കാൻ സാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ തിരുവനന്തപുരം നഗര പരിധിയിൽ ടി ശരത്ചന്ദ്ര പ്രസാദിന് വലിയ സ്വാധീനമുണ്ട്. വഞ്ചിയൂർ പോലെയുള്ള മണ്ഡലത്തിൽ അദ്ദേഹം മത്സരിച്ചാൽ നല്ലൊരു മത്സരം കാഴ്ചവെക്കാൻ സാധിക്കും. എം എ വാഹിദ് കുന്നുകുഴിയിലാണ് താമസിക്കുന്നത്. കുന്നുകുഴിയിൽ എം എ വാഹിദ് മത്സരിച്ചാൽ അദ്ദേഹം ജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മറ്റൊരു സ്ഥാനാർത്ഥി ചെമ്പഴന്തി അനിലാണ്. ഡി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് കോൺഗ്രസ് പരിഗണിക്കുന്ന പേരുകളിൽ ഒന്ന് ചെമ്പഴന്തി അനിലിന്റെയും മറ്റൊന്ന് കെ എസ് ശബരിനാഥന്റെയുമാണ്. ചെമ്പഴന്തി അനിലിനെയും തിരുവനന്തപുരം കോർപ്പറേഷനിലെ പ്രമുഖ വാർഡിൽ മത്സരിപ്പിക്കാനാണ് നീക്കം. പക്ഷേ ഇവരാരും, ഈ പറയുന്നവരാരും കോർപ്പറേഷനിൽ മത്സരിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇവരാരും കോർപ്പറേഷനിൽ മത്സരിക്കാൻ മത്സരിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല. മറിച്ച് നിയമസഭയിൽ മത്സരിക്കാനാണ് ഇവർക്കെല്ലാം താല്പര്യം. നിയമസഭയിൽ മത്സരിച്ചാൽ ഇവരെല്ലാം പൊട്ടും എന്നുള്ളതും ഉറപ്പ്. ആദ്യം തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാനുള്ള നിയോഗം ഏറ്റെടുക്കുക, നിയമസഭയുടെ കാര്യം പിന്നീട് തീരുമാനിക്കാം. ഇതാണ് ഈ നേതാക്കൾക്ക് Congress K P C C K P K P K P K P C C നൽകിയിരിക്കുന്ന നിർദ്ദേശം. മുമ്പ് K Sudhakaran K P C C അധ്യക്ഷനായിരുന്നപ്പോൾ പ്രശസ്ത നേതാക്കൾ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോഴത്തെ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും സുധാകരന്റെ വഴി തന്നെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്തായാലും മുൻ എം എൽ എമാരായ വി എസ് ശിവകുമാറും ടി എസ് ശര ടി ശരത്ചന്ദ്ര പ്രസാദും എം എ വാഹിദും ഒക്കെ മത്സരരംഗത്ത് ഉണ്ടാകുമെന്നത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു.